എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്വാദിഷ്ടമായ ഒരു ചീര അവിയൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. സദ്യയിലൊക്കെ വിളമ്പാൻ പറ്റിയ ഒരു ചീര അവിയൽ തന്നെയാണ്. ഓണത്തിന് ഇലയിൽ വിളമ്പാൻ സ്വാദിഷ്ടമായ ഒരു ചീര അവിയൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. ചീര അവിയലിനായിട്ട് ചീര, ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ് ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചക്കക്കുരു കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരക്കപ്പ് ചക്കക്കുരുവാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു കപ്പ് ചേന അരിഞ്ഞതും ഒന്നര കപ്പ് ചേമ്പരിഞ്ഞതും ഒരു കപ്പ് ഉരുളക്കിഴങ്ങും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള കഷ്ണങ്ങൾ ഏതാണോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഈ ചേനയും ചേമ്പും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഇതിലേക്ക് പുളിക്കനുസരിച്ചുള്ള തക്കാളിക്ക ഇട്ട് കൊടുക്കണം. ഞാനൊരു വലിയ തക്കാളിക്കയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും വേവാൻ ആവശ്യ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളവും കൂടെ വെച്ച് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം മൂന്ന് കപ്പ് ചീര ഉണ്ടായിരുന്നു. തണ്ടോടുകൂടി തന്നെയാണ് ഞാൻ ചീര അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഇനിയും ഇത് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു ചെറിയ കഷ്ണം സവാള, നേരത്തെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർക്കുക. അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഈ തോരനെ അവിയലൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് തേങ്ങ മാത്രമേ ഇങ്ങനെ ചതച്ചെടുക്കാറുള്ളൂ. അത് കഴിഞ്ഞ് ബാക്കിയുള്ള തേങ്ങയെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് പതിവ്. തേങ്ങയൊക്കെ നല്ലതായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ചെറുതീയിൽ അടച്ചു വെച്ചേക്കാവുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഈ ഒരു അരപ്പ് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ കഷ്ണങ്ങളുടെയൊക്കെ വേവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം നമ്മൾ നോക്കിയെടുക്കുക. കാരണം ചിലർക്ക് അവിയൽ ഒരുപാട് വേവുന്ന ഇഷ്ടമാണ്, ചിലർക്ക് അവിയൽ ഒരുപാട് കുഴയുന്ന ഇഷ്ടമില്ല. അപ്പോൾ അവരവർക്ക് ഇഷ്ടമായ രീതിയിൽ എങ്ങനെയാണോ വേവിച്ചെടുക്കുക അങ്ങനെ ചെയ്യേണ്ടതാണ്. ഞാനിതിലേക്ക് കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുത്തു. ഇനിയും തൈര് ഇട്ട് കൊടുക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു സ്പൂൺ തൈര് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും തൈര് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അല്ലെങ്കിൽ തന്നെ ഈ അവിയൽ വളരെ ടേസ്റ്റിയാണ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയ ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീര അവിയൽ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.